നിങ്ങൾ യു എ ഇയിലെ മിനി യൂറോപ്പ് എന്നറിയപ്പെടുന്ന riverland വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്നാൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. മെട്രോ വഴി വരുന്ന ആളുകൾ ഇബ്നു ബത്തൂത്ത മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ബസ് സ്റ്റേഷനിൽ നിന്ന് ഡി പി ആർ വൺ ബസ്സിൽ കയറിയാൽ ഇങ്ങോട്ട് എത്തിച്ചേരാം. riverland വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ബസ് ടൈം നോക്കിയിട്ട് യാത്ര ഷെഡ്യൂൾ ചെയ്യുന്നതാവും നല്ലത്. ഇവിടെ ടിക്കറ്റ് ചാർജായി മുപ്പത് ദിർഹംസാണ് നൽകേണ്ടത്. ടിക്കറ്റൊക്കെ കൊടുത്ത് നിങ്ങൾ ഉള്ളിൽ പ്രവേശിച്ചാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടിപ്പോകും. നമ്മൾ ഒരു യൂറോപ്പ് രാജ്യത്ത് പോയുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് ഇവിടെ സമ്മാനിക്കുന്നത്. ഫോട്ടോഷൂട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ കിടിലൻ സ്പോട്ടും കൂടിയാണിത്. ഇവിടുത്തെ നൈറ്റിലെ വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ സഞ്ചാരികളും കാത്ത് ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ യൂറോപ്പൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.